ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ എന്ത് ചെയ്യുമെന്ന് ആർക്കും ചിന്തിക്കാൻ പോലും കഴിയില്ല. ലോകരാജ്യങ്ങൾ പേടിയോടെ കാണുന്ന ഉത്തര കൊറിയ എപ്പോൾ വേണമെങ്കിലും മിസൈൽ വർഷം നടത്തും. ആണവായുധം പ്രയോഗിക്കാനും അവർക്ക് മടിയില്ല. ദാ വീണ്ടും ഉത്തര കൊറിയയുടെ പോർവിളിയാണ് നടക്കുന്നത്. ഏതു നിമിഷവും ഒരു യുദ്ധത്തിന് സജ്ജമാണെന്ന് തെളിയിക്കുകയാണ് കിം. അതിനുള്ള തെളിവാണിപ്പോൾ നടന്നത്. ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മിസൈൽ വിക്ഷേപണവുമായി കിം ജോങ് ഉന്നിന്റെ ഉത്തര കൊറിയ. ഉത്തര കൊറിയ japan കടലിലേക്ക് ഒന്നിലധികം ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകളാണ് വിക്ഷേപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഉത്തര കൊറിയ രാജ്യത്തിന്റെ 76-ാം സ്ഥാപക വാർഷിക ദിനം ആചരിച്ചത്. ഇതിനു പിന്നാലെയാണ് നീക്കം. അമേരിക്കയുടെയും ജപ്പാന്റെയും ഉന്നത ഉദ്യോഗസ്ഥരുമായി ഇത് സംബന്ധിച്ച് വിവരങ്ങൾ പങ്കുവച്ചുവെന്നും കൂടുതൽ വിക്ഷേപണങ്ങൾ നടന്നേക്കാമെന്ന സൂചന ലഭിച്ചതിനാൽ മേഖലയിൽ നിരീക്ഷണം ശക്തമാക്കിയതുമായി സിയോളിന്റെ ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫ് അറിയിക്കുകയും ചെയ്തു. ജപ്പാൻ പ്രതിരോധ മന്ത്രാലയവും ഈ മിസൈൽ വിക്ഷേപണം നടന്നു എന്നത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. തീരസംരക്ഷണ സേനയ്ക്കും ജപ്പാൻ ജാഗ്രത നിർദ്ദേശം നൽകി. ഇതിനു മുൻപും ജൂലൈ 1-നാണ് ഉത്തര കൊറിയ ballistic missile വിക്ഷേപിച്ചത്. മേഖലയിൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ യുദ്ധസജ്ജമാകാനായി കൂടുതൽ സൂയിസൈഡ് ഡ്രോണുകൾ വികസിപ്പിക്കാനും കിം ജോങ് ഉൻ ആഹ്വാനം ചെയ്തിരുന്നു. ജൂലൈ 1-ന് ശേഷം ഇതാദ്യമായാണ് ഉത്തര കൊറിയ ballistic missile പരീക്ഷണം നടത്തുന്നത്. രാജ്യത്ത് ആണവായുധങ്ങളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള നിയമം നടപ്പിലാക്കുകയാണെന്ന് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ പ്രഖ്യാപിച്ചിരുന്നു. ഉത്തര കൊറിയൻ സ്ഥാപക വാർഷിക ദിനത്തിലാണ് കിം ജോങ് ഉന്നിന്റെ പ്രഖ്യാപനം. വെള്ളിയാഴ്ച ഉത്തര കൊറിയ തങ്ങളുടെ ആണവ ബോംബുകൾക്ക് ഇന്ധനം ഉൽപ്പാദിപ്പിക്കുന്ന സെൻട്രിഫ്യൂജുകളുടെ ആദ്യ ചിത്രങ്ങൾ പുറത്തുവിട്ടിരുന്നു. പരമോന്നത നേതാവ് കിം ജോങ് ഉൻ ആണവായുധ ഇൻസ്റ്റിറ്റ്യൂട്ട് സന്ദർശിക്കുകയും ആയുധശേഖരം വർദ്ധിപ്പിക്കുന്നതിന് കൂടുതൽ ആയുധ ഗ്രേഡ് മെറ്റീരിയൽ ആവശ്യപ്പെടുകയും ചെയ്തതായി സ്റ്റേറ്റ് മീഡിയയെ ഉദ്ധരിച്ച വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. സെൻട്രിഫ്യൂജുകളുടെ ആദ്യ ചിത്രങ്ങൾ, ന്യൂക്ലിയർ വെപ്പൺസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കുള്ള കിമ്മിന്റെ സന്ദർശനം, ആയുധ ഗ്രേഡ് ന്യൂക്ലിയർ മെറ്റീരിയലുകളുടെ ഉൽപാദന ബേസ് എന്നിവ പോങ്യാങ്ങിന്റെ ആണവ പരിപാടിക്കുള്ളിൽ അപൂർവമായി രൂപം നൽകിയതായി റിപ്പോർട്ട് പറയുന്നു. ഇത് ഒന്നിലധികം ഐക്യരാഷ്ട്ര സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങൾ പ്രകാരം നിരോധിച്ചിരിക്കുന്നു. ഉത്തര കൊറിയയുടെ ആണവായുധ ശേഖരം അത്യന്താപേക്ഷിതമാണ്. തന്ത്രപരമായ ആണവായുധങ്ങൾക്കായി കൂടുതൽ സാമഗ്രികൾ നിർമ്മിക്കാൻ കിം തൊഴിലാളികളോട് അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. അമേരിക്കയിൽ നിന്നും അതിന്റെ സഖ്യകക്ഷികളിൽ നിന്നുമുള്ള ഭീഷണികളെ നേരിടാൻ രാജ്യത്തിന്റെ ആണവായുധങ്ങൾ അത്യന്താപേക്ഷിതമാണെന്ന് കിം നേരത്തെയും പറഞ്ഞിരുന്നു. ആണവ പോർമുനകളുടെ ഫോട്ടോകൾ ഉത്തര കൊറിയ മുമ്പും പ്രദർശിപ്പിച്ചിരുന്നു. 2006-നും 2017-നും ഇടയിൽ 6 ഭൂഗർഭ ആണവ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുമുണ്ട്. മേഖലയിൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ യുദ്ധസജ്ജമാകാനായി കൂടുതൽ സൂയിസൈഡ് ഡ്രോണുകൾ വികസിപ്പിക്കാനും കിം ജോങ് ഉൻ ആഹ്വാനം ചെയ്തിരുന്നു. ഓഗസ്റ്റ് 24-ന് വിവിധ ഡ്രോണുകളുടെ പ്രകടനം കിം നേരിട്ട് വീക്ഷിക്കാൻ എത്തിയെന്നും കൊറിയൻ സെൻട്രൽ ന്യൂസ് ഏജൻസി റിപ്പോർട്ടുകൾ പറയുന്നു. കരയിലും കടലിലും വായുവിലും ശത്രു ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിവുള്ള ഡ്രോണുകളാണിത്. അതിനിടയിൽ റഷ്യയും ഉത്തര കൊറിയയും സൈനിക ഉടമ്പടിയിൽ ഒപ്പുമിട്ടിരുന്നു. റഷ്യയുടെയും ഉത്തര കൊറിയയുടെയും പുതിയ സൈനിക സഖ്യം ആശങ്കയോടെയാണ് അമേരിക്ക നോക്കിക്കാണുന്നത്. അത് ഉക്രൈനിൽ ഉണ്ടാക്കിയേക്കാവുന്ന അപകടങ്ങൾ മാത്രമല്ല, ഇതിനോടകം തന്നെ ഉത്തര കൊറിയൻ ബാലിസ്റ്റിക് മിസൈലുകൾ ഉക്രൈനിൽ പ്രയോഗിക്കുന്നുണ്ട് എന്നത് വ്യക്തമാണ്. എന്നാൽ ഈ സഖ്യം കൊറിയൻ ഉപദ്വീപിലുണ്ടാക്കാൻ സാധ്യതകളുള്ള പ്രത്യാഘാതങ്ങളാണ് പ്രധാനമായും ആശങ്കപ്പെടുത്തുന്നത്. അധിനിവേശ ഏകാധിപത്യ ശക്തികളെ ചെറുത്ത് സുരക്ഷ ഉറപ്പിക്കാൻ സമാന കക്ഷികൾ ഒന്നിച്ചു നിൽക്കുമെന്നായിരുന്നു US പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രതികരണം. ആ സഖ്യങ്ങൾ കൂടുതൽ ബലപ്പെടുത്തുമെന്നും US വ്യക്തമാക്കിയിട്ടുണ്ട്. സുരക്ഷയും സമാധാനവും സ്ഥിരതയും മുൻനിർത്തിയാകും സഖ്യങ്ങളുടെ ബലപ്പെടുത്തലെന്നും US വ്യക്തമാക്കുന്നുണ്ട്. ഉത്തര കൊറിയയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്ന ഈ പ്രകോപനങ്ങൾ വലിയ യുദ്ധത്തിലേക്കുള്ള വഴിത്തിരിവാകുമെന്നുള്ളത് ഉറപ്പാണ്. അമേരിക്കയുടെ ഉറക്കം കെടുത്തുന്നതാണ് കിമ്മിന്റെ ഓരോ പ്രവർത്തനങ്ങളും.